സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നല്ല രാത്രിക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുക്കുന്ന കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ചേർന്ന് വരുന്ന കർത്താവെ, യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്ന, യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്ന കർത്താവെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൺകളാൽ കാണുമേ, കൺകളാൽ കാണുമേ എൻ പ്രിയ രക്ഷകനെ. കൺകളാൽ കാണുമേ, കൺകളാൽ കാണുമേ എൻ പ്രിയ രക്ഷകനെ. സുന്ദര രൂപനെ വന്ദിതനാഥനെ, സുന്ദര രൂപനെ വന്ദിതനാഥനെ, മാറനാഥ മാറാനാഥ മാറനാഥ മാറാനാഥ. സ്വർഗീയ നല്ല കർത്താവെ, നല്ല രാത്രിക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഈ രാത്രി കർത്താവെ, നിങ്ങൾ സന്നിധിയോട് ചേർന്നിരിപ്പാൻ, കൃപയ്ക്കുള്ളിൽ മറയുവാൻ സ്വർഗമേ അങ്ങ് അനുവദിച്ച എല്ലാ കൃപകൾക്കുമായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവേ, ഈ രാത്രിയിൽ അങ്ങയോട് ചേർന്നിരിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലോട് കർത്താവെ അടുത്തു വരുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ അടിയങ്ങളോട് സംസാരിക്കണം. കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങളെ ചെയ്യുന്നവൻ, അടയാളങ്ങളെയും വീര്യപ്രവൃത്തികളെയും ചെയ്യുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഈ രാത്രിയിൽ വെളിപ്പെടുന്ന എല്ലാ കൃപകൾക്കുമായി നന്ദിയോടെ സ്തോത്രം. എന്നെ ശ്രവിക്കുന്ന ഞങ്ങളുടെ മക്കളെ സ്വർഗം അനുഗ്രഹിക്കുമാറാകണം. അടിയുടെ നാവിനെ സ്വർഗം ശുദ്ധീകരിക്കണം, കൃപയ്ക്കുള്ളിൽ മറയ്ക്കണം. അത്ഭുതങ്ങളെ നീ ചെയ്യുമാറാകണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. Hallelujah. കർത്താവിൻ്റെ തന്നെ തിരുനാമം ഈ നല്ല രാത്രികാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങൾ ഒരുമിച്ചായിരിക്കാൻ കർത്താവ് എന്നെയും അനുവദിക്കുന്ന എല്ലാ കൃപകൾക്കുമായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും കർത്താവിൻ്റെ കൃപയും നിങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ദൈവമക്കളെ, ഈ രാത്രികാലം നിങ്ങളോട് സംസാരിപ്പാൻ കർത്താവിനെ ഏൽപ്പിച്ച വേദഭാഗം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയതെല്ലാം കഴിഞ്ഞുപോയി. Praise the Lord. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഇന്ന് രാത്രിക്കാലം എന്നെ ശ്രവിക്കുന്ന ദൈവവേദലേ, ആ ഒരു വേദഭാഗത്തിൽ, ആ ഒരു വേദഭാഗത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പുറമേയുള്ള ഒരുക്കം മാത്രമല്ല, പുറമേയുള്ള മാ മാറ്റങ്ങൾ മാത്രമല്ല, അകമേയുള്ള ചില മാറ്റങ്ങളെ കൂടി വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒന്നാണ് ആ ഒരു വേദഭാഗം. Praise the Lord. മിക്കപ്പോഴും മിക്കപ്പോഴും ഈ ഒരു വേദഭാഗം നമ്മൾ വായിക്കുമ്പോൾ സ്നാനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് നമ്മൾ ഈ വേദഭാഗങ്ങളൊക്കെ വായിക്കുന്നത്. സ്നാനവുമായി ബന്ധപ്പെട്ടാണ്.
എന്നാൽ ഇന്ന് ഈ രാത്രി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വേറൊന്നുമല്ല, ആ വേദഭാഗം ഇങ്ങനെ പറയുന്ന, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. കർത്താവിനെ അറിഞ്ഞ്, കർത്താവിൻ്റെ വചനത്തെ അറിഞ്ഞ്, ക്രൂശീകരണത്തെ പ്രതിനിധാനം ചെയ്യുന്ന കർത്താവ് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു എന്ന ഒരാപ്തവാക്യത്തെ, ആ ഒരു വെളിപ്പാടിനെ മുൻപിൽ കണ്ട് സ്നാനപ്പെട്ട, രക്ഷയറിഞ്ഞ ഏതൊരു ദൈവപൈതലിനും വളരെ നന്നായി അറിയാവുന്നൊരു വേദഭാഗമാണ് ഒരുവൻ ക്രിസ്തുവിലായാലും പുതിയ സൃഷ്ടി. എന്നാൽ ആ വേദഭാഗത്തിനകത്ത് ചിന്തിക്കേണ്ടതായ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലൊന്ന് മിക്കപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നുണ്ട്, മണിക്കൂറുകളെടുത്ത് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ എനിക്കറിയാം. പ്രാർത്ഥിക്കുന്നവരാണ്, നന്നായി പ്രാർത്ഥിക്കുന്നവരാണ്. ഓക്കെ, അതൊരു ഭാഗത്ത്. വസ്ത്രധാരണ രീതിയൊക്കെ മാറി വെള്ളവസ്ത്രമൊക്കെ ധരിച്ച് തങ്ങൾ വിശുദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന അടയാളവുമായി പുറമേയുള്ള മാറ്റങ്ങൾ വരുത്തുന്ന ഒരു കൂട്ടം. പുകവലിക്കുന്നവരാണെങ്കിൽ അതിനെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്ന ഒരു കൂട്ടം. മദ്യപിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു കൂട്ടം. പ്രൈസ്. അങ്ങനെ പല രീതിയിൽ പല നിലവാരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന ആളുകളുണ്ട്. എന്നാൽ എത്ര പേര് പ്രാർത്ഥിക്കുന്നവരായിക്കോട്ടെ, നന്നായി ആരാധിക്കുന്നവരായിക്കോട്ടെ, അന്യഭാഷ പറയുന്നവരായിക്കോട്ടെ, ഭവനത്തിനകത്ത് പോസിറ്റീവിൻ്റെ വാക്കുകൾ മാത്രം പറയുന്നവരുണ്ട്. പോസിറ്റീവിൻ്റെ വാക്കുകൾ മാത്രം പറയുന്നവർ. മനസ്സിലായോ? ഒരുവൻ ക്രിസ്തുവിലായാലും പുതിയ സൃഷ്ടിയാണ്. എപ്പോഴൊക്കെയോ വിടേണ്ടുന്ന നെഗറ്റീവുകളെ ഇപ്പോഴും പിടിച്ചു വെക്കുന്ന ഒരു കൂട്ടരുണ്ട്. മനസ്സിലായോ? ദൈവമക്കളെ, ഇന്ന് ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നു, നെഗറ്റീവുകളെ പൂർണ്ണമായും യേശുവിൻ്റെ നാമത്തിൽ തള്ളിക്കളയണം. പോസിറ്റീവിൻ്റെ വാക്കുകൾ നിങ്ങൾ പറയാൻ തുടങ്ങണം. പോസിറ്റീവിൻ്റെ വാക്കുകൾ.
Praise the Lord. എൻ്റെ കർത്താവ് എനിക്കത് ചെയ്തു തരിക തന്നെ ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങണം. എൻ്റെ കർത്താവിൻ്റെ കരം എനിക്ക് അനുഗ്രഹമായി കൂടെ ഇരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങണം. പല വ്യക്തി ജീവിതങ്ങളും വർഷങ്ങളുടെ കണക്ക് പറഞ്ഞേക്കാം. ഞങ്ങൾ വിശ്വാസത്തിലിറങ്ങിയിട്ട് ഇത്ര വർഷമായി ദേവദാസനെ, പാസ്റ്റർ ഇത്ര വർഷമായി. ആദ്യത്തെ ആ ഒരു അനുഭവം ഭയങ്കര അനുഗ്രഹത്തോടൊക്കെ മുമ്പോട്ട് പോയപ്പോൾ ഇപ്പോൾ അത് ഭയങ്കര പ്രതികൂലമായി നിൽക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. എന്താ കാരണങ്ങൾക്ക് തടസ്സമായി നിൽക്കുകയാണ്? ഈ രാത്രി എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിൻ്റെ അനുഗ്രഹത്തിന്, നിൻ്റെ നന്മയ്ക്ക്, നിൻ്റെ വാഗ്ദത്ത നിവർത്തീകരണത്തിന് പലപ്പോഴും തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ചില നെഗറ്റീവ് വാക്കുകളാണ്. ഇന്ന് രാത്രി ആ നെഗറ്റീവിനെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് വെച്ചോ, കർത്താവിൻ്റെ കൃപയാൽ അവൻ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അബ്രഹാമിൻ്റെയും ബാലൻ്റെയും അല്ലെങ്കിൽ ആ കത്തിയുടെയും ബാലൻ്റെയും ഇടയിലൊരു ചെറിയ ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പീക്ക് പോയിന്റിലാണ് കർത്താവ് വിളിച്ചത്, അബ്രഹാമേ അബ്രഹാമേ ബാലൻ്റെ മേൽ കൈവെക്കരുത്. Praise the Lord. ദൈവം പ്രവർത്തിക്കുന്നത് ഒരു പക്ഷേ ആ ഒരു പീക്ക് പോയിന്റിലായിരിക്കും. ഞാനും നിങ്ങളും വിചാരിക്കുന്ന, ഞാനും നിങ്ങളും പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തൊന്നും ആയിരിക്കില്ല. ഒരു പീക്ക് പോയിന്റ്, കർത്താവിൻ്റെ ഒരു കൃത്യസമയമുണ്ട്. നെഗറ്റീവുകളെ ഒഴിവാക്കി പരിപൂർണമായ നെഗറ്റീവുകളെ മാറ്റിവെച്ച് യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കുമെന്ന്, എൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെടുമെന്ന്, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബജീവിതം, എൻ്റെ തലമുറകൾ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ജോലി, എൻ്റെ സകല മേഖലകളും അനുഗ്രഹിക്കപ്പെടുമെന്ന് കൃപയാൽ വിശ്വാസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പോസിറ്റീവ് വാക്കുകൾ പറയാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മുൻപോട്ടുള്ള യാത്ര കൃപയാൽ അനുഗ്രഹം പ്രാപിക്കും. Praise the Lord. ഉറപ്പുണ്ടോ എൻ്റെ കർത്താവ് എനിക്ക് നൽകി തരുമെന്ന്? എൻ്റെ കർത്താവ് അത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രികാലം ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗമേ, എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി, നീ ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി. ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗീയ നല്ല കർത്താവെ, നൽകി തന്ന നല്ല സമയത്തിനായി നന്ദി. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ പിതൃപുത്ര പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ അവരെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം അവരുടെ കൂടാരങ്ങളിൽ വെളിപ്പെടട്ടെ കർത്താവ്. ഇന്നു മുതൽ കർത്താവ് പോസിറ്റീവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ അവരുടെ നാവിൽ നിന്ന് പുറത്തു വരട്ടെ. എല്ലാ നെഗറ്റീവുകളും യേശുവിൻ്റെ നാമത്തിൽ പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. സ്വർഗമേ, അങ്ങ് ഇന്ന് ഈ സമയം അത്ഭുതങ്ങളെ ചെയ്യണം. തിരുകൃപയ്ക്കുള്ളിൽ മറയ്ക്കണം. കർത്താവിൻ്റെ കൃപയാൽ നിറയ്ക്കണം. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Praise the Lord. തുടർന്നും ഇതേ സമയത്ത് അടുത്ത ദിവസങ്ങൾ കടന്നു വരാൻ കൃപയാൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന പ്രത്യേകാൽ ചോദിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Thank you.